അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബറാഅത്തിനെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു സമയമാണല്ലോ. ഈ സമയത്ത് പലർക്കുള്ള സംശയമാണ്, എന്ത് ദിക്റൊക്കെയാണ് ചെല്ലേണ്ടത്, അല്ലെങ്കിൽ ബറാഅത്ത് രാവിലെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഒരുപാട് ദിക്റുകൾ, ഇത്ര എണ്ണം ഈ ദിക്റ് ചൊല്ലുക, ഈ ദിക്റ് ഇത്ര സമയം ഇത്ര തവണ ചൊല്ലുക എന്നൊക്കെ പറഞ്ഞ് അടിസ്ഥാനമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഇങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കറങ്ങുന്ന സമയമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് പൂർവികർ കൈമാറി തന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഏകദേശം നമുക്ക് ചെയ്യാനും അള്ളാഹുവിൻ്റെ അടുത്ത് കബൂലിയത്ത് കിട്ടാൻ മാത്രം അത് തന്നെ ഉണ്ട്. വേറൊന്നും തേടി പോണ്ട. പല ആളുകൾക്കും സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാം അന്വേഷിച്ചിട്ട് ഏതാണ് ചെല്ലേണ്ടത് എന്ന് കൺഫ്യൂഷനായി അവസാനം ഒന്നും ചൊല്ലാതെ ബറാഅത്ത് രാവ് കഴിഞ്ഞു പോകും. നമുക്ക് പൂർവികർ കാണിച്ചു തന്ന മൂന്ന് യാസീൻ ഓതുന്നൊരു രീതിയുണ്ട്. അതുപോലെ തന്നെ സൂറത്തു ദുഖാൻ ഒരു തവണ പാരായണം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിലൊരു യാസീൻ ആയുസ് വർദ്ധിക്കാനാണ്. അള്ളാഹുവിൻ്റെ തോഴത്തിലായി ദീനി ഖിദ്മയിലായി ഒരുപാട് കാലം ഈ ഭൂമിയിൽ അവനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം എന്ന നിയ്യത്തോടെ ആയുസ് വർദ്ധിക്കാനാണ് ഒരു യാസീൻ നമ്മൾ ഓതാറുള്ളത്. അതുപോലെ തന്നെ റിസ്ഖ് വിശാലമാകാൻ, സാമ്പത്തികമായ പ്രയാസങ്ങൾ, ഭക്ഷണത്തിന് വേണ്ടി അന്നത്തിനു വേണ്ടി കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ, അങ്ങനെയൊക്കെ അതിനുവേണ്ടി ഒരു യാസീനും, അതുപോലെ തന്നെ ഹുസ്നുൽ ഖാത്തിമ, ഈ ലോകത്ത് നമ്മൾ വിട പറയുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് കലിമ ചൊല്ലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കാൻ അതിനുള്ള തൗഫീഖ് കിട്ടാൻ വേണ്ടി ഒരു യാസീനും, അതുപോലെ തന്നെ സൂറത്തു ദുഖാൻ അത് പതിവാക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഈ രാത്രിയിൽ പ്രത്യേകം അത് ഓതൽ മഹാന്മാർ പഠിപ്പിച്ചതുമാണ്. അതുപോലെ തന്നെ ഈ മാസം ഷഅബാനാണല്ലോ. ഷഅബാൻ ഷഅബാനു ഷഹരി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ മാസമാണ് ഷഅബാൻ എന്ന് പഠിപ്പിച്ച മാസമാണ്. സ്വലാത്ത് അധികരിപ്പിക്കലും ഈ രാത്രിയിൽ മഹാന്മാർ പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലണം, സലാം ചൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് തുടങ്ങുന്ന സ്വലാത്ത് കൊണ്ട് നമ്മോട് കൽപ്പിക്കുന്ന ആയത്തിറങ്ങിയത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്വലാത്തിന്റെ മാസം കൂടെയാണ്. അപ്പൊ കുറച്ച് സ്വലാത്ത് ചൊല്ലി, അതുപോലെ തന്നെ ചെയ്തു പോയ പാപങ്ങൾക്ക് പൊറുക്കലിനെ ചോദിച്ച്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് എത്ര എണ്ണാണോ കഴിയുക അത്രയും എണ്ണം പെരുപ്പിച്ച് അള്ളാഹുവിനോട് ചെയ്ത പാപങ്ങളൊക്കെ മാപ്പ് ചോദിച്ച് നമ്മൾ ദുആ ചെയ്യണം. മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളായിരിക്കും. ആ ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ ചോദിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഈ രാത്രി മുഴുവനായും നമ്മൾ സാധാരണ ഉറങ്ങുന്ന സമയം എപ്പോഴാണോ അതിൽ നിന്ന് കുറച്ചൊന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ ഉറങ്ങാതെ ഈ രാത്രി ഹയാത്താക്കി ഉണർവിലിരുന്ന് ദിക്റും സ്വലാത്തും ദുആഉമായി കഴിച്ചുകൂട്ടണമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചത്. പിന്നെ ഈ അതിൻ്റെ ആ രാത്രി കഴിഞ്ഞാൽ പിന്നെ പകല് നോമ്പനുഷ്ഠിക്കാനുള്ളതാണ്. ആ നോമ്പും മഹാന്മാർ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പഠിപ്പിച്ചു. ഇങ്ങനെ തുടങ്ങി മുൻഗാമികൾ കാണിച്ചു തന്നത് മാത്രം ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ രാത്രിയെ ധന്യമാക്കാൻ മാത്രമുണ്ട്. മറ്റൊന്നിൻ്റെയും പുറകെ നമ്മൾ പോകേണ്ടതില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലർക്കും എന്ത് ചെയ്യണം, ഒരുപാട് ചെയ്യാനുള്ളതുകൊണ്ട് എല്ലാം കൂടെ ചെയ്യാൻ കഴിയോ എന്ന സംശയത്തിന്റെ പേരിൽ ഒന്നും ചെയ്യാതെ ഈ രാവ് നഷ്ടപ്പെട്ടു പോകുന്നവരും ഉണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് പൂർവികർ നമുക്ക് കാണിച്ചു തന്ന ഈ അടിസ്ഥാനപരമായ രേഖകളുള്ള ഈ കാര്യങ്ങൾ മാത്രം ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ബറാഅത്ത് രാവിനെ സജീവമാക്കി ധന്യമാക്കി നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ മക്കളെയും ഭാര്യമാരെയും അതുപോലെ തന്നെ മാതാപിതാക്കളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിരുന്ന് ഈ യാസീനുകളും സൂറത്തുകളും ഇസ്തിഗ്ഫാറുകളും സ്വലാത്തുകളും ദുആകളും നടത്തിയാൽ ഈ ഒരു വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറാത്തുകൾ ചൊരിയും. അല്ലാഹു ഖുർആനിൽ പഠിപ്പിച്ചതുപോലെ ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാവാണ്. അപ്പൊ സാധാരണ രാവ് പോലെ ഏതെങ്കിലും മറ്റു രാവുകളെപ്പോലെ ഒരു രാവല്ല ഇത്. നമ്മുടെ ജീവിതത്തിന്റെ നിർണായകമായൊരു രാവാണ് എന്ന് മനസ്സിലാക്കി നമ്മളൊക്കെ അതിനുവേണ്ടി അധ്വാനിക്കണം. അള്ളാഹു നമുക്കൊക്കെ ഖൈറാത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.